നമ്മുടെ ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് തീർക്കുന്നത് ഫോണിലുള്ള ചില അനിമേഷൻസാണ്. നമ്മൾ ചില ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചില സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ അൺലോക്ക് ചെയ്യുമ്പോഴൊക്കെ അതൊരു അനിമേഷന്റെ സഹായത്തോടു കൂടിയാണ് ഓപ്പണായി വരുന്നത്. ഈ അനിമേഷന്റെ സ്കെയിൽ നമുക്ക് കൂട്ടിയിടാൻ പറ്റും, കുറച്ചിടാൻ പറ്റും, അതേപോലെ ഓഫ് ചെയ്ത് വെക്കാനും പറ്റും. സത്യത്തിൽ നമുക്ക് അനിമേഷന്റെ ആവശ്യമില്ല. ഈ അനിമേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ അനിമേഷൻ ഓപ്പൺ ചെയ്യാൻ വരാനുള്ളൊരു ലാഗിങ് കാണിക്കും, അതേപോലെ ബാറ്ററിയും തീരും. അപ്പോൾ നമ്മൾ ഈ അനിമേഷൻ പൂർണ്ണമായിട്ട് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് നന്നായിട്ട് കൂടുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഈ ഡയറക്റ്റ് ഫോണിന്റെ സെറ്റിങ്സ് ചെയ്യാൻ പറ്റില്ല. അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോയിട്ട് ഫോണിന്റെ ഡെവലപ്പർ മോഡ് എടുത്തിട്ട് വേണം നമുക്ക് ഈ അനിമേഷൻ സ്കെയിൽ ഓഫ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഡെവലപ്പർ മോഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് എബൌട്ട് ഫോൺ ഓപ്പൺ ചെയ്യുക. ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഫോണിന്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ബിൽഡ് നമ്പർ എന്ന് കാണാൻ കഴിയും. ചിലതിന്റെ അകത്ത് കേണൽ നമ്പർ എന്നൊക്കെ ആയിരിക്കും. അവിടെ ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ മോഡ് ഓണായി വരും. ഇനി ഡെവലപ്പർ മോഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് ഫോണിന്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് നിന്ന് താഴേക്ക് വരുമ്പോൾ സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴെയായിട്ട് നമുക്ക് ഡെവലപ്പർ മോഡ് കാണാൻ കഴിയും. ഇനി അങ്ങനെ ഡെവലപ്പർ മോഡ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഫോണിന്റെ സെറ്റിങ്സിന്റെ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ഉണ്ട്. അവിടെ ഡെവലപ്പർ മോഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ കഴിയുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ഫോണിന്റെ സെറ്റിങ്സിൽ നിന്നും സിസ്റ്റം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ചില ഫോണുകളിൽ ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ലോക്കോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റോ കൊടുത്ത് കൺഫേം ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ മോഡ് ഓണായി വരും. അവിടുന്ന് ഇതാണ് ഡെവലപ്പർ മോഡ്. ഇതിന്റെ ഏറ്റവും മുകളിൽ ഓപ്ഷൻ ഓണായി കിടക്കുന്നതാണ്. ഇൻ കേസ് ഓൺ ആയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുക്കുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് എത്തുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് സെറ്റിങ്സ് ഇങ്ങനെ കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. അതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വിൻഡോസ് അനിമേഷൻ സ്കെയിൽ എന്നാണ് ആ സെറ്റിങ്സ്. ഇതാണത് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ. അത് ഓൾറെഡി ടെൻ എക്സ് ആയിരിക്കും കിടക്കുന്നത്. അത് നമുക്ക് ഓഫ് ചെയ്ത് വിടുക. നമ്മൾ ഫൈവ് എക്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഫുൾ അങ്ങ് ഓഫ് ചെയ്യുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിൽ കാണാം, അത് ഓഫ് ചെയ്യുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിലും കാണാം. ഇത് മൂന്നും ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇത് ഇത് മൂന്ന് ഓൺ ആണെങ്കിൽ നമ്മൾ ഓരോ വിൻഡോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അനിമേഷൻ വരും. ഗെയിംസ് എടുക്കുന്ന സമയത്ത് അനിമേഷൻ വരും. അതേപോലെ ഫോണിന്റെ സ്ക്രീൻ ലോക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്തും അനിമേഷനൊക്കെ വരും. അപ്പോൾ അത് ഒരുപാട് ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് എടുക്കുന്നതാണ്, ബാറ്ററിയുടെ ചാർജ് തീർക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ബാറ്ററിയുടെ ബാക്കപ്പ് കൂട്ടാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുക. ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക ബാറ്ററി ബാക്കപ്പ് കൂടുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബാറ്ററി ബാക്കപ്പ് കൂട്ടാൻ പറ്റുന്ന ഒരു സെറ്റിങ്സിനെ പറ്റിയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.